എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
നിറമരുതൂർ ചക്കരമൂല മണത്തല ശിവപാർവതി ക്ഷേത്രത്തിലെ കടലിലെ ആറാട്ടോട് കൂടിയ ഉത്സവം നാടിന്റെ ആഘോഷമായി മാറി. വർഷങ്ങൾക്ക് ശേഷം നടന്ന ചടങ്ങിന് സാക്ഷികളാവാൻ നിരവധി പേരാണ് എത്തിയത്. ചടങ്ങ് താനൂരിന്റെ മതമൈത്രിക്ക് മറ്റൊരു ഉദാഹരണം കൂടിയായി മാറി. കടലിൽ ആറാട്ടിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി നൽകാൻ തേവർക്കടപ്പുറത്തെ നാട്ടുകാരാണ് സജീവമായി രംഗത്തുണ്ടായിരുന്നത്. മണത്തല ശിവപാർവതി ക്ഷേത്രത്തിൽ നടന്ന സമുദ്രത്തിൽ ആറാട്ടോട് കൂടിയ ഉത്സവമാണ് നാടിന്റെ ആഘോഷമായി മാറിയത്. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ കടലിൽ ആറാട്ടോടുകൂടിയ ഉത്സവം നടന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 3-ന് ആറാട്ടിനുള്ള എഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പുറപ്പെട്ടു. ഉണ്ണിയാൽ തേവർക്കടപ്പുറത്ത് പ്രത്യേകം ഒരുക്കിയ ഭാഗത്താണ് ക്ഷേത്രം തന്ത്രി കാലടി പടിഞ്ഞാറെടുത്ത് മനക്കൽ ശങ്കരൻ ഉണ്ണി നമ്പൂതിരിയുടെയും കൃഷ്ണ നമ്പൂതിരിയുടെയും നേതൃത്വത്തിൽ ദേവീദേവന്മാരുടെ തിടമ്പുമായി സമുദ്രത്തിൽ ആറാട്ട് നടന്നത്. വർഷങ്ങൾക്ക് ശേഷം നടന്ന അപൂർവ ചടങ്ങിന് സാക്ഷികളാകാൻ നിരവധി പേരാണ് എത്തിയിരുന്നത്. തേവർക്കടപ്പുറത്ത് ചടങ്ങിനാവശ്യമായ സൗകര്യങ്ങളൊരുക്കാൻ നാട്ടുകാരും എത്തിയിരുന്നു. കുമാരമ്പടി സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഡു വിതരണവും വനിതാ കൂട്ടായ്മ അവിൽപ്പൊതിയും വിതരണം ചെയ്തു. ഉണ്ണിയാലിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചായയും വിതരണം ചെയ്തിരുന്നു. PP Saithalavi, Aneefa master, Anwar, Rafi, Faisal, Thanfeeq, Alikutty എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങിനാവശ്യമായ സഹായങ്ങൾ ഒരുക്കി നൽകാൻ നേതൃത്വം നൽകിയത്. തൃപ്രങ്ങോട് പരമേശ്വരമാരാരുടെ നേതൃത്വത്തിൽ 50ഓളം കലാകാരന്മാർ പങ്കെടുത്ത പാണ്ടിമേളത്തോടെ ഗജവീരന്മാരുടെ അകമ്പടിയോടെ വർണ്ണാഭമായ താലപ്പൊലിയോടെയാണ് ദേവീദേവന്മാരുടെ ക്ഷേത്രത്തിലേക്കുള്ള തിരിച്ചെഴുന്നള്ളിപ്പ് നടന്നത്. ക്ഷേത്ര ഊരാളൻ രവി നമ്പൂതിരി, രാജീവ് നമ്പൂതിരി, സുനിൽ, രാജൻ, സീതാരാമൻ, രമേശൻ, ശശി, മഹേഷ്, വിവേക്, ഹരീഷ്, രാമചന്ദ്രൻ തുടങ്ങിയവർ തേവർക്കടപ്പുറത്തും ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.